മലപ്പുറത്തെക്കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞതായി ഹിന്ദുവിൽ വന്ന വാദങ്ങളെ അനുകൂലിച്ച ബി ജെ പി നേതാക്കളുടെ നിലപാടിനെ തള്ളി മുതിർന്ന നേതാവ് സി കെ പത്മനാഭൻ. അൻവറിനെതിരെ പറയാൻ മലപ്പുറത്തെ മുഖ്യമന്ത്രി അപമാനിച്ചു. മലപ്പുറം എന്ന് കേൾക്കുമ്പോൾ ഹാലിളകുന്ന ചില ഞരമ്പ് രോഗികളുടെ കൂട്ടത്തിൽ മുഖ്യമന്ത്രി പെട്ടത് എങ്ങനെയെന്നും സി കെ പത്മനാഭൻ ചോദിച്ചു. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് ബി ജെ പി കണ്ണൂരിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സി കെ പത്മനാഭൻ.
മലപ്പുറം എന്ന് കേൾക്കുമ്പോൾ ഹാലിളകുന്ന ചില ഞരമ്പ് രോഗികളുടെ കൂട്ടത്തിൽ എങ്ങനെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെട്ടതെന്ന് ബി ജെ പി നേതാവ് സി കെ പത്മനാഭൻ ചോദിച്ചു. അൻവറിനോടുള്ള ദേഷ്യം തീർക്കാൻ മലപ്പുറത്തെ മുഖ്യമന്ത്രി അപമാനിക്കുകയാണ്.
കരിപ്പൂർ വിമാനത്താവളം മലപ്പുറത്തായത് കൊണ്ട് ഇത് മലപ്പുറം ജില്ലയുടെ തലയിൽ കെട്ടിവെക്കുന്നത് ഒരു നല്ല രീതിയല്ല. മലപ്പുറം എന്ന് കേൾക്കുമ്പോൾ ചില ഞരമ്പ് രോഗികൾക്ക് ഹാലടകാറുണ്ട്. അത് ശരിയല്ല, അതൊരു ശരിയായ നിലപാടല്ല. അത് കടപ്പുറം എന്ന് കേൾക്കുമ്പോൾ ചിലർക്ക് ഞരമ്പ് രോഗമുണ്ടാകും, മാളികപ്പുറം എന്ന് കേൾക്കുമ്പോൾ ചില ആളുകൾക്ക് ഞരമ്പ് രോഗമുണ്ടാകും. ഈ മലപ്പുറം എന്ന് കേൾക്കുമ്പോഴും ഹാലടക്കുന്ന ചില ഞരമ്പ് രോഗികളുടെ കൂടാരത്തിൽ പട്ടികയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി എങ്ങനെയാണ് എത്തിയത്, എന്തടിസ്ഥാനത്തിലാണ് എത്തിയത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഗൗരവവും നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അൻവറിനോടുള്ള വിരോധം തീർക്കാൻ മലപ്പുറത്തെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന മുഖ്യമന്ത്രിയുടെ സമീപനം യുക്തിഭദ്രമല്ല, യുക്തിഹീനമ യുക്തിഹീനമാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
പുലിയെ പിടിക്കാൻ കാടിന് തീ കൊടുക്കുന്ന പണിയാണ് മുഖ്യമന്ത്രി എടുത്തതെന്നും സി കെ പത്മനാഭൻ ആരോപിച്ചു. എന്തു വന്നാലും മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്ന് ചാവണം എന്ന ചിന്തയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെന്നും സി കെ പത്മനാഭൻ പറഞ്ഞു.
കാട്ടിലെ പുലിയെ പിടിക്കാൻ കാട്ടിന് തീ കൊടുക്കുന്ന പണിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇക്കാര്യത്തിൽ നടത്തിയിട്ടുള്ളത്. അവിടുത്തെ ജനങ്ങൾ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗം ജന മുഴുവൻ ജനങ്ങളെയും അപമാനിക്കുന്നതിന് തുല്യമായ നിലപാടാണ് ശ്രീ പിണറായി വിജയൻ നടത്തിയിട്ടുള്ളത്. ഇതൊന്നും ഒരു ഒരു ഉത്തരവാദിത്തമുള്ള ഭരണാധികാരിക്കോ ഒരു ഉത്തരവാദിത്തമുള്ള പാർട്ടിക്കോ ഉത്തരവാദിത്തമുള്ള നേതാവിനോ യോജിച്ചിട്ടുള്ള പണിയല്ല മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രശ്നം എന്താ നമുക്കെല്ലാവർക്കും അറിയാം. പണ്ടത്തെ സിനിമയിൽ പറഞ്ഞതുപോലെ എന്തു വന്നാലും എനിക്ക് ആസ്വദിക്കണം മുന്തിരിച്ചാറ് പോലുള്ള ജീവിതം. എന്ത് വന്നാലും തിരക്കേടില്ല, എനിക്ക് ഈ മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്ന് ചാവണം. അതിനപ്പുറത്തും ഇപ്പുറത്തും ഒരു പരിപാടിയുമില്ല.
തൃശൂർ പൂരം കലക്കാൻ എ ഡി ജി പി നേതൃത്വം നൽകി എന്നത് ഗൗരവമുള്ള വിഷയമാണ്. ഇതേക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം വേണം.
അൻവർ ഉന്നയിച്ചിട്ടുള്ള വിഷയം, പൂരം കലക്കിയ വിഷയത്തിൽ ജുഡീഷ്യൽ എൻക്വയറി നിർബന്ധമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എ ഡി ജി പിയെ മാറ്റി നിർത്തണമോ നിർത്തണ്ടേ അതൊക്കെ നിങ്ങൾ തീരുമാനിച്ചോളൂ, അതൊന്നും ഞങ്ങളുടെ അജണ്ടയിലില്ല. പക്ഷേ ഘടകകക്ഷികൾ ഒന്നടങ്കം ആവശ്യപ്പെട്ടിട്ടും എ ഡി ജി പിയെ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിക്കൊണ്ടുള്ള അന്വേഷണത്തിന് മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രിക്ക് എ ഡി ജി പിയെ ഭയമുണ്ട്, മുഖ്യമന്ത്രിക്ക് എന്തോ ഒളിച്ചു വെക്കാനുണ്ട്.
മുഖ്യമന്ത്രിക്ക് എ ഡി ജി പിയെ ഭയമാണെന്നും സി കെ പത്മനാഭൻ ആരോപിച്ചു. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കളക്ടറേറ്റ് മുന്നിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗമായ C K Padmanabhan. B J P ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസ് അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ K Ranjith, C Raghunath, K K Vinod Kumar, Biju Elakkuzhi തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.